ഇത് നമ്മുടെ ഈ പാടം, പാടത്തിൻ്റെ വരമ്പിലാണല്ലോ ഈ വരമ്പ് കെട്ടിയിട്ടാണ് ഈ മാവുകൾ വെച്ചിട്ടുള്ളത്.
ആ അതെ അതെ.
എത്ര
മാവൊക്കെ പണ്ട് അങ്ങേപ്പുറം തോട്, ഇങ്ങേപ്പുറം പാടം,
ഇവിടെ വെള്ളം കയറുന്ന ഏരിയ അല്ലേ?
വെള്ളം കയറുന്നത്. മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെ ഈ അടുത്ത മാസം മുതൽ ഇവിടെ മുഴുവൻ വെള്ളമൊക്കെ പാടമായിട്ട് കിടക്കും.
പക്ഷെ ഇവിടെ എപ്പോഴും കുഴപ്പമില്ല, മാവുകൾക്ക് കുഴപ്പമില്ല.
എന്തോ
മറിഞ്ഞ്
മാവുകൾക്ക് ഇവിടെ കുഴപ്പമില്ല. ഇതിൻ്റെ ഓവർഫ്ലോ ഓവർഫ്ലോ ഉണ്ട്.
ആയാൽ ഉണ്ട്.
വെള്ളം ഇങ്ങനെ കവിഞ്ഞൊഴുകി ഇതിൻ്റെ ഒപ്പം ഒപ്പമാണ് നിൽക്കുന്നത്. വെള്ളത്തിൻ്റെ ലെവലും ഇതിൻ്റെ ലെവലും ഒരുമിച്ചാണ്.
പക്ഷെ എങ്കിലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഒരു കുഴപ്പമില്ല,
ശരിക്കും ഇത് ചെയ്യാൻ പറ്റുന്നൊരു അല്ലേ, നമുക്കൊരു
ഒരു കുഴപ്പമില്ല. കുട്ടനാട്ടിൽ മാവ് നല്ലപോലെ നിൽക്കും.
നല്ല
വെള്ളത്തിൽ വെള്ളമൊന്നും കുട്ടനാട്ടിലെ മാവുകൾക്ക് വെള്ളം പ്രശ്നമില്ല, അഡാപ്റ്റഡായി.
പ്രശ്നമില്ല. ഇവിടെ അഡാപ്റ്റായി ഒരുവിധം മാവുകളൊക്കെ ഉണ്ടാവും, കായ്ക്കുന്നുണ്ട്.
രണ്ട് മൂന്ന് വെറൈറ്റി മാത്രം ഈ കിഴക്കൂന്ന് വരുന്നത് മാത്രം.
നോർത്തിൻ്റെ
അല്ല, കിഴക്ക് കിഴക്ക് ഈ ഇടുക്കി മുതലായ ആ ഹൈ റേഞ്ചിൽ വരുന്നതൊന്നും ഇവിടെ പിടിക്കുന്നില്ല.
ഇടുക്കി ഇടുക്കി ഹൈ റേഞ്ചിൽ നിന്ന് വരും, പിടിക്കുന്നില്ല.
ഇല്ല. പിന്നെ പിന്നെ പിടിക്കാത്തതാണ് നമ്മുടെ ദശേരി, ഇന്നേ വരെ വന്നിട്ടില്ല.
ദശേരി
പിന്നെ വേറെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
അത്രേ പിടിക്കാത്തുള്ളൂ, ബാക്കിയെല്ലാം
ആ ആ അല്ല, പിടിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പറും കൂടെ വേണ്ടേ?
ആ
രണ്ടോ മൂന്നോ മാങ്ങ കൊണ്ടായിട്ട് പിടിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
നമുക്കൊരു മാവുണ്ടെങ്കിൽ ആ മാവിൽ നിന്നൊരു ഔട്ട്പുട്ട് കിട്ടണം.
അത് വേണം.
ഔട്ട്പുട്ട് ഇല്ലാതെ അതേ രണ്ടെണ്ണം ഉണ്ടായി, അതേ മൂന്നെണ്ണം ഉണ്ടായി. എന്നെ സംബന്ധിച്ചോളം അഫോർഡ് ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും ചിറ കിടപ്പുണ്ട്.
അതെ
ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അധികം സ്ഥലമൊന്നും കാണില്ല മാവ് വയ്ക്കാനായിട്ട്. അപ്പം അവിടെ കൊണ്ടുവന്നിട്ട് ഒരു മാവ് വെച്ചിട്ട് എനിക്കതിൽ നിന്ന് മൂന്ന് മാങ്ങ ഒരു വർഷത്തിൽ മൂന്ന് മാങ്ങ കിട്ടിയെന്ന് പറയുകയാണെങ്കിൽ ആ സ്ഥലം അത്രയും സ്ഥലം പോയില്ലേ?
പോയി. അതെ അതെ, അതുകൊണ്ട് കാര്യമില്ല.
സാധാരണ ഒരു വീട്ടിലെന്ന് പറഞ്ഞാൽ മാവ് മാത്രമല്ല, പ്ലാവ് കാണും, അത്യാവശ്യം കുറച്ച് അത് തെങ്ങ്, അങ്ങനെയുള്ള പച്ചക്കറികളും അതുപോലുള്ള പല പല കാര്യങ്ങളും, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് എല്ലാം അവർ കൊണ്ട് വയ്ക്കും.
അതെ അതെ, തെങ്ങ് എല്ലാ കാര്യങ്ങളും. അതെ അതെ
അപ്പോൾ ഉള്ള സ്പേസ് മുഴുവൻ പോവുക, ഉള്ള സ്പേസ് മുഴുവൻ ഒരു മാവ് കൊണ്ട് പോവുക.
അതെ അതെ അതെ,
എന്നിട്ട് അതിൽ നിന്ന് ഒരു വർഷം നാല് മാങ്ങ കാണുക എന്ന് വെച്ചാൽ വറുത്തല്ല. എത്ര നല്ല മാങ്ങയാണെങ്കിൽ പോലും നാല് മാങ്ങ കിട്ടിയാൽ അത് വറുത്തല്ല. നേരെ മറിച്ച് നേരെ മറിച്ച് ഒരു മൂവാണ്ടം കൊണ്ട് വയ്ക്കും.
മിനിമം ഒരെണ്ണം വേണം.
ഒരു മൂവാണ്ടം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് കൊല്ലമാണെങ്കിൽ നൂറ് മാങ്ങ കിട്ടും.
ആ
അഞ്ച് വർഷം കൊണ്ട് നൂറ് മാങ്ങ കിട്ടും ഒരു മൂവാണ്ടം. അപ്പോൾ ക്വാളിറ്റിക്ക് കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ വരുന്നവർ ഈ ഈ മാങ്ങയൊക്കെ എങ്ങനെയുണ്ടെന്ന് കാണാൻ വരുന്നവരല്ലേ?
അല്ല, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്.
ആ അല്ല, ഇത് ഒരു ദിവസമല്ല, ഈ എല്ലാ ദിവസവും ഞാൻ രാവിലെ രാവിലെ മുതൽ സന്ധ്യ വരെ നടക്കണ്ട.
ഏ ആളുകൾക്ക് വേണ്ടി
നാളെ ഇവിടെ ഇവിടെ ഇന്നലെ ഇന്നലെ കൊല്ലം വന്നു, അതിൻ്റെ മുന്നിൽ നിന്ന് കന്യാസ്ത്രീകൾ വന്നു, അതിൻ്റെ മുന്നിൽ നിന്ന് സ്കൂളിൽ സ്കൂളിലുള്ളവർ വന്നു, അതിൻ്റെ മുന്നിൽ നിന്ന് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് വന്നു.
ഏ ആ ഒരു അപ്പോയിൻമെൻറ്റ് കാണും അല്ലേ? ആ അല്ല, നിങ്ങളെപ്പോലത്തെ അറിവുകളും നമ്മളെപ്പോലത്തെ ആളുകൾക്കൊരു മുതൽക്കൂട്ടാണ് ഇനി വരുന്ന തലമുറക്കും.
ആ അല്ല, മുതൽക്കൂട്ടാണെങ്കിലും എൻ്റെ പ്രായം എൺപത്തിരണ്ട് വയസ്സായി.
അല്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വീണ് കിട്ടിയ അറിവുകളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും വരുന്നത്.
ഈ എൺപത്തി ആ ഈ എൺപത്തിരണ്ട് വയസ്സായ ഒരാൾ ഈ അത്യാവശ്യം കയറി പറക്കുകയും ഇത് കൊണ്ടുവരികയും പേരെഴുതിയും ചില മാങ്ങകളൊക്കെ സമാനമായിട്ടുള്ളതുകൊണ്ട് അപ്പം തന്നെ പേരെഴുതി വയ്ക്കും.
ആ ആ ഉം, ഉം, ഉം. അല്ല, നമ്മളെ പോലത്തെ ആളുകൾ മാവിനെ പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടി പല രാജ്യങ്ങളിലൊക്കെ പോകണതാണ് ഞാൻ.
അല്ല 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 ഇത് അല്ല
അപ്പം നിങ്ങളെ പോലത്തെ ആളുകളൊക്കെ നിന്നൊക്കെ കൂടുതൽ നമ്മൾ മാവുകളും കാര്യങ്ങളും പഠിക്കാമല്ലോ.
ഇത് വർഷം ഒന്ന് രണ്ടും അല്ലല്ലോ എന്ന്. ആദ്യമൊക്കെ വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു. ആ ഒരാൾ വരുന്നു, വീഡിയോ എടുക്കുന്നു, ചാനലിൽ വരുന്നു, മനോരമ വന്നു, മാതൃഭൂമി വന്നു, കേരള മറ്റേ ദേശാഭിമാനി വന്നു.
ഏ ആ
പിന്നെ ഇതുപോലെ ചാനലുകാർ അവർ ഇവരൊക്കെ എന്നും എന്നും വന്നപ്പോൾ പിന്നെ ആ ആ ആദ്യം വരുമ്പോൾ നമുക്കിതൊരു ഒരു സംഭവം എൻ്റെ മാവിനെ പറ്റി എടുക്കാനായിട്ടൊക്കെ ആൾക്കാർ വരുന്നുണ്ട് പറയുന്നത്.
ആ ഒരു ഒരു സന്തോഷമായി. ആ ആ നിങ്ങളുടെ പരിചയസമ്പത്തും അനുഭവമൊക്കെ നമ്മളെ ആളുകൾക്ക് കിട്ടുന്നതായ ഒരു നല്ല കാര്യമല്ലേ?
അല്ല ഈ അല്ല ഇതെല്ലാം പല വഴിക്ക് പല പല പ്രാവശ്യം ഓരോന്നും കൂടെ പോയിട്ടുണ്ടല്ലോ എന്ന്.
ആ എല്ലാവർക്കും കിട്ടില്ലല്ലോ.
ആ
ഇപ്പം നമ്മൾ വരുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിലൂടെ നമ്മളെ കേൾക്കുന്നവർക്കൊക്കെ നിങ്ങളെ പരിചയപ്പെടാനും വീണ്ടും ഒക്കെ അറിയാം.
ആ ഉവ്വ. ആ ആ ആ
നമുക്ക് നിങ്ങളറിയാം, അത് വേറെ എല്ലാവർക്കും.
ഈയൊക്കെ അങ്ങോട്ട് നടക്കുമ്പോൾ മുഴുവൻ കാട്ടിക്കൂടെയാണ് നടക്കുന്നത്. പാമ്പും പാമ്പും
നമ്മൾ നോക്കുക, നമുക്ക് പരമാവധി പോകാൻ പറ്റുന്നത്. ഈ മാരകായുധം ഞാൻ പിടിക്കണോ?
മാരകായുധം ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ഒരു മുള വെട്ടി വെട്ടിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ നടക്കുകയില്ല.
ഓക്കെ ഓക്കെ, നോക്കി നോക്കിപ്പോ.
ഞാൻ അങ്ങോട്ടൊന്ന് വീട്ടിൽ കയറിയിട്ട് പോകാം.
ഈ ഇവിടെ ഒന്നും ഞങ്ങൾക്ക് ഇത്ര എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ.
ഈ പോകണമെങ്കിൽ അത് അതിലേ പോകണം.
ആ അതിൽ പോവല്ലേ?
ഇത് ഇത് വേണമെങ്കിൽ കൈ പിടിച്ചാൽ ഞാൻ ഞാൻ വെട്ടിക്കോ.
ആ ഓക്കെ. നമുക്ക് ഇനി ഏറ്റവും നല്ല മാങ്ങകൾ പരിചയപ്പെടാൻ പറ്റിയ ഏതൊക്കെയാണുള്ളത്?
നമുക്കിത് കുറച്ച് ഇതിലെ കുറച്ചുകൂടെ അങ്ങോട്ട് പോകാം.
ഈ ലൈനിൽ പോവല്ലേ? ആ പോവാം, ഇങ്ങനെ വരും.
ഞാൻ
എം എസ് എ, മാവും മാമ്പഴങ്ങളൊക്കെ തേടി എവിടെ എവിടേക്കാണ് യാത്ര?
ആ ഉള്ളൊരു യാത്രയാണ് നമ്മൾ.
അതേതാ സ്ഥലം?
ഇത് കുട്ടനാടിൻ്റെ ചില ഭാഗങ്ങളിലൂടെ ഞങ്ങൾ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. ബെന്നിച്ചായൻ്റെ തോട്ടത്തിലാണ് നമ്മളുള്ളത്.
കൈനടി ജോയിച്ചൻ.
സോറി, ജോ ജോയിച്ചൻ.
ഇത്രയും ഒരു വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് മാവ് കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇതൊരു അത്ഭുതമാണ്. കാരണം വെള്ളത്തിൽ തീരെ വെള്ളം ഇഷ്ടപ്പെടാത്തൊരു ഇതാണ് മാവ്. പക്ഷേ ഇവിടുത്തെ ആ കാലാവസ്ഥയോട് മാവ് പൊരുത്തപ്പെട്ടിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇത് കണ്ട് തന്നെ മനസ്സിലാക്കണം അല്ലേ?
ആ ഇത് കണ്ട് നമ്മളവിടെ വെള്ളത്തിൽ കൊണ്ടുവച്ചാലൊന്നും മാവ് ഇതുപോലെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ എങ്കിലും മൂപ്പരത് പരീക്ഷിച്ച് വിജയിപ്പിച്ചില്ലേ?
തീർച്ചയായിട്ടും പ്രതീക്ഷ.
നമുക്കിതൊക്കെ ഒരു പ്രതീക്ഷകളല്ലേ?
പ്രിയൂർ കായ്ച്ചിരിക്കുന്നു നോക്കാം,
ഇതാ പ്രിയരൊക്കെ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ടല്ലോ. ഇതാ അടിപൊളിയായിട്ട്.
കായ്ച്ചിട്ടുണ്ട്,
ഏ ഇതാ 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 അതിലൊക്കെ നിറയെ കായ.
കായ്ച്ചിട്ടുണ്ട്. നമുക്ക് നമുക്ക് നല്ലൊരു അനുഭവം ബ്ലാക്ക് പ്രിയൂരാണ് കേട്ടോ.
ബ്ലാക്ക് പ്രിയൂര് നല്ല
ആ നല്ലൊരു ഇത് അതിനെക്കുറിച്ച് നമുക്കറിയാൻ കഴിഞ്ഞു.
എന്തായാലും ജോയിച്ചൻ്റെ ഒരു സംഭാവന എന്ന് തന്നെ പറയാം അല്ലേ?
ആ ഒരു കണ്ടെത്തലാണ്, കണ്ടെത്തലാണ്,
കേരള മാമ്പഴപ്രേമികൾക്ക് മാമ്പഴപ്രേമികൾക്കൊരു സമ്മാനം തന്നെയാണ്.
സമാനം തന്നെയാണ്.
അതാ ലൈവായിട്ട് കട്ടിയേട്ടാ
ഇത് മുണ്ടപ്പ.
ഉണ്ടപ്പ.
മുണ്ടപ്പെടുത്തോ.
ഇതാ ഉണ്ടപ്പ ഫുള്ള്
ഇത് ഇവിടെ ഇവിടുന്ന് പറിച്ചത് ഇടങ്ങറായി പറിക്കണേ.
അടങ്ങാറില്ല, ഞാൻ ഒരു രസമില്ല ജീവിതത്തിൽ.
നമ്മളെ സ്പെഷ്യലിസ്റ്റാട്ടോ.
ജീവിതത്തിൽ അടങ്ങാറ് വേണം. അതാ പൊട്ടിയത്.
ഇതായിരുന്നു
എന്ത് നല്ലത് എടുക്കുന്നു ഈ താങ്ങി കൊണ്ടാൻ വേണ്ടി പൊട്ടിച്ചതൊക്കെ. പൊട്ടിയത് നല്ല എടുത്തോ. അങ്ങനെ നോക്കേണ്ടതൊക്കെ മൂത്താനാണ്.
ഇതാ ഇത് കുറച്ചല്ലായി പൊട്ടിയത്. ഇതാ ഇവിടെ.
ഇതൊക്കെ മൂത്താൻ.
നിങ്ങൾ ഈ പൊട്ടിയത് പറിക്കാൻ വന്നിക്കണ്. ഇത് പറിച്ചത് കുറേ നേരമായി. ഏത്
ഞാൻ അതെന്തായാലും ഇട്ടാപ്പി നോക്കി കുന്തം.
നിങ്ങളിത് ഒഴിവാക്കി. ഇത് പറിച്ചേ. അഖിലെന്താ കാട്ടുന്നേ? ഇത് പറിച്ചേ.
അത് ബാക്ക് നിങ്ങൾ മുന്നോട്ടേക്കല്ല പിന്നോട്ടേക്ക്.
ഇന്ന് പറക്കി രണ്ടെണ്ണം
നിങ്ങളെന്താ അതായിരിക്കും നല്ല മൂത്ത.
കൊണ്ടിരിക്കൂലേ?
അല്ല, തൊലിക്ക് ഒരു കയ്പുമില്ല.
പിന്നെ എന്തൊരു
എങ്ങനെ ഈ പേര് വന്നെന്ന് എനിക്കറിയില്ല. കരിമ്പത്തുനിന്ന് കിട്ടിയതാ തൊലി കയപ്പൻ.
ഈ അവന്മാരാൾ കൊള്ളാമല്ലോ.
വെയിൽ കൊള്ളുന്ന വശം നല്ല ചുവപ്പ്,
ആ
നെയ്യപ്പം എന്ന് പറഞ്ഞാൽ നെയ്യില്ല.
ബാക്കി വശം ദേ പച്ച നോക്കിക്കോ.
ഏ
ബാക്കി
നമ്മളെ സിന്ദൂരത്തിനോട് സാദൃശ്യമുണ്ട് അല്ല, ചെറിയ
സാദൃശ്യമുണ്ട്, പക്ഷേ ഇത് നല്ലതുപോലെ ഉണ്ടാവും.
നല്ല ടേസ്റ്റാണ്.
നല്ല കാവ് കാപിടുത്തമുണ്ട്.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റൊക്കെ മീഡിയം.
മീഡിയം അല്ലേ?
അത് ഈ ബ്ലാക്ക് പ്രിയോറൊക്കെ ഇവിടെ കിടക്കുന്നിടത്തോളം കാലം ഇതൊന്നും എടുക്കാറില്ല. എനിക്കൊരു മാങ്ങ തിന്നാൻ പറ്റുള്ളൂ, അത് ബ്ലാക്ക് പ്രിയോർ കഴിക്കും. അല്ലെങ്കിൽ സിന്ധു അ- അല്ല അ- അ- അല്ലെങ്കിൽ പിന്നെ ഞാൻ കഴിക്കുന്നത് ഫിറാങ്കിലിടുക ഫിറാങ്കിലിടുക അല്ലെങ്കിൽ ഏഹ്, എന്നാ നേരത്തെ ഞാൻ പറഞ്ഞ
ആ അപ്പം ഇറങ്ങില്ല. ആ ആ
അങ്ങോട്ട് വലിയ മാങ്ങ ഉണ്ടോ
വെന്തി ആ
എന്തായിരുന്നു?
ആ ഭാഗത്തേക്ക്?
ആ മറ്റേ ആ വലിയൊരു മാങ്ങ അല്ലേ, രത്ന.
ഈ എപ്പോഴും ആ വ- വലിയ മാങ്ങ രത്ന. ആ ഈ മൂന്ന് മാങ്ങ മാത്രം.
ആ ആ
അല്ലെങ്കിൽ ഫ്രഞ്ചിലടുവ് വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ ആ ആ ഇത് തൊലി കഴിപ്പനാണല്ലേ?
ഇതൊക്കെ ഞാൻ കഴിക്കുകയുള്ളൂ. ബാക്കിയുള്ള തൊലിക്ക് ഒരു കുഴപ്പമില്ല.
കഴിപ്പില്ല. പിന്നെ യവന്മാർ ഇതിന്
ആ അവന്മാരിന്നൊന്നും പറയണ്ട, ഇത് കരിമ്പത്തെയാ. കരിമ്പെന്ന് പറഞ്ഞ കരിമ്പുവാ കരിമ്പ് കരിമ്പെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സി ഒരു യൂണിവേഴ്സിറ്റിക്ക് സമമാണ്.
കരിമ്പ, ആ ഇത് കരിമ്പെന്ന് തൊലി കഴിപ്പൻ.
അപ്പോൾ അപ്പോൾ അവരെ നമ്മൾ ഒരു റെസ്പെക്റ്റ് ചെയ്യുക.
ആ സമാണ്. ആ ചെറുതായി കാണണ്ട. Okay okay.
അവിടെ ഒരുപാട് ഈ മലബാറിലെ മലബാറിലെ എല്ലാ ആവറേജ്, ബിലോ ആവറേജ് അല്ല, ആവറേജാണ് ആവറേജാണ്.
പക്ഷേ ബിലോ ആവറേജാ അല്ലെങ്കിൽ ആവറേജാ? ആവറേജ് പിടിച്ചോ, ആവറേജാണ് കേട്ടോ.
ചുമല നിറം വരും, എപ്പോഴും ഉണ്ടാവും, പുഴുവില്ല.
ചുവപ്പ് നിറം വരും, പുഴുല്ല. ആ
ഇതേ എണ്ണമുണ്ടല്ലോ, നമ്പറുണ്ടല്ലോ, ഇഷ്ടം പോലെ നമ്പറുണ്ട്, നല്ലപോലെ കായ്ക്കും.
ആ ആ ആ നന്നായിട്ട് കായ്ക്കും, നന്നായിട്ട് കായ്ക്കും, കായ്ക്കും. നല്ല മാങ്ങ.
ഇത് ഒരുപാട് പേര് പറിച്ചുകൊണ്ട് പോയിട്ടും ഇത്രയൊക്കെ ഉണ്ട്.
ഇവിടെ എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ തോട്ടത്തിൽ മാങ്ങ എല്ലാവരും പറിച്ചുകൊണ്ട് പോകാൻ കേട്ടോ. എന്നാലും മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഇതുണ്ടാവും.
ആ ഒന്നിന് വർഷത്തിലല്ലേ?
ആ ആ വർഷത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഗുണമുള്ള മാങ്ങയാണ് ഇത്.
ഗുണമുള്ള മാങ്ങയാണ്. ഓക്കെ.
ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടല്ലോ, വലിയ ക്വാളിറ്റി ഇല്ലെങ്കിൽ പോലും നമുക്ക് എണ്ണം കിട്ടും, നമ്പർ കിട്ടും.
ആ ആ ആ ഇത് സാധാരണ നമുക്ക് മാങ്ങ വേണം, മാങ്ങ ആവശ്യത്തിന് വേണമെന്നുള്ളവർക്ക്, കൂടുതൽ മാങ്ങ വേണമെന്നുള്ളവർക്ക് വെക്കാം.
നമുക്ക് കറി കറി വയ്ക്കാനും ഉപ്പിലിടാനും എല്ലാത്തിനും ഇത് കൊള്ളാം.
കറി വെക്കാനും എല്ലാത്തിനും നല്ല ഒക്കെ നല്ല മാങ്ങയാണ്, കൊള്ളാം.
പിന്നെ വലിയ ഒരുപാട് ക്വാളിറ്റി ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ അതെ, മീഡിയം.
എക്സലൻറ്റ് ക്വാളിറ്റി ഒന്നുമല്ല, മീഡിയം. ആ അൽഫോൻസായിട്ടും സാമ്യമുണ്ട്.
ചിലപ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ വേരിയൻറ്റ് കയറി വന്നതായിരിക്കും, നമ്മൾ പറയാം.
വേരിയൻറ്റ് അല്ല, ഇത് മലബാറിലെ ഒരു മാങ്ങ, മലബാറിലെ മാങ്ങ,
അങ്ങനെ ഉണ്ടല്ലോ മാങ്ങകൾ, അങ്ങനെയുള്ള മലബാറിലെ മാങ്ങയാണ്. ആ ഇത് മലബാറിലെ മാങ്ങയാണെന്ന് പറയുന്നത്
മലബാറിലെ മാങ്ങയാണ്.
മലബാറുകാരെ നമ്മൾ അറിഞ്ഞില്ലല്ലോ.
ആ അപ്പോൾ
നമ്മളറിഞ്ഞിട്ടില്ല. പക്ഷെ ഇതിന് ഒരു വല്ലാത്തൊരു പേരാട്ടത്, തൊലി കയ്പ. എന്തൊക്കെ പേര്, ഇത് തൊലിയിട്ട് കഴിക്കുന്നുമില്ല.
ഞാനും വിചാരിച്ചത് ഒരു കയ്പാണ്, തൊലിക്ക് ഒരു കയ്പുമില്ല.
അത് ശരി. ഏ അതേമാതിരി ഒരു എന്താണ് വേറൊരു നാരുണ്ടല്ലോ, എന്താണ് എന്ത് നാറിന്ന് എന്താ പറഞ്ഞിട്ട്,
ക്രീപ്പിംഗ് എടുത്തോ, ക്രീപ്പിംഗ് എടുത്തോ?
അട്ട മാറി.
അട്ടനാറി. അത് അങ്ങനെ സ്മെല്ലുണ്ട് അട്ടനാറിയായിട്ട് അങ്ങനെ.
ആ അല്ല,
ഏ അട്ട അട്ടനാറിയില്ലേ? ആ
ഇതെടുത്തോ, ക്രീപ്പിംഗ് എടുത്തോ? ക്രീപ്പ്
ക്രീപ്പിംഗ് ക്രീപ്പിംഗ് എടുക്കാണ്ട് എം എസ്.
ആ ഗ്രീപ്പിങ് എടുക്കാം.
ക്രീപ്പിംഗ് ഒന്നും ക്രീപ്പിംഗ് ഒന്നും നമ്മളൊന്നും അത് വറുത്തല്ല.
അഖില ഇത് എഴുതിയിട്ടില്ല കേട്ടാ, മാനേജ് ചെയ്തിട്ടില്ല.
ക്രീപ്പിംഗ്.
ക്രീപ്പിംഗ് മാങ്ങ മാറിപ്പോലെ രണ്ടും അടുത്തടുത്താണ്.
ഓഹോ ഹോ, ഈ ക്രീപ്പിംഗ് അല്ലേ?
ആ ഓ അവൻ്റെ സ്വഭാവം പുഴുവാ.
എങ്ങനെയുണ്ട് ഇവൻ്റെ സ്വഭാവം? അയ്യോ, പുഴു അല്ലെങ്കിൽ അങ്ങനെ കഴിക്കാൻ കൊള്ളാവോ?
ഓ പുഴുവാന്ന് കാണുമ്പോഴേ പിന്നെ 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 നമ്മൾ പ്രൊസീഡ് ചെയ്യുന്നില്ല.
അത് ശരി.
ഒരു മാങ്ങ എത്ര നല്ലതാണെങ്കിലും അത് പുഴു വരുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് വർത്തല്ല, അത് റെക്കമെൻഡ് ചെയ്യുന്നില്ല.
ഇത് കരിപ്പത്തുനിന്ന് കൊണ്ടുവന്നാണോ?
അതെ, അത് അത് അപ്പോൾ അവിടെ ഈ അവിടുത്തെ തനതായിട്ടുള്ള കുറേ മാവുകൾ അവർ സൂക്ഷിക്കുന്നുണ്ട്.
അതുകൊണ്ട് ആ ആ ആ
ഇതൊന്നും വലിയ വർത്തല്ല എന്ന് അവർ തന്നെ പറഞ്ഞു.
ആ ആ ആ ആ കരിമ്പം
പിന്നെ ഞങ്ങൾ മലബാറിൻ്റെ ഒരു ആണല്ലോ ഈ കരിമ്പം, അതുകൊണ്ട് ഇവിടുത്തെ കുറേ മാവുകൾ അന്യം നിന്ന് പോകാതെ അതിനെയൊക്കെ സംരക്ഷിക്ക സംരക്ഷിക്കുന്ന ചുമതലയാണ് എനിക്ക്.
ആ ആ സംരക്ഷിക്കാം അങ്ങനെ.
അപ്പോൾ അതുകൊണ്ട് കുറേ പിന്നെയുണ്ട് നങ്ങലേരി, കേട്ടിട്ടുണ്ടോ നങ്ങലേരി?
അല്ല, യൂണിവേഴ്സിറ്റി ആ കേട്ടിട്ടില്ല.
ആ കൂർക്കൻ, ആ നങ്ങലേരി, അങ്ങനെ കുറേ കുറേ എണ്ണം ഈ കരിമ്പത്തിൻ്റേതായിട്ടുള്ള മലബാറിൻ്റേതായിട്ടുള്ള മാങ്ങകളുണ്ട്.
ആ കുറുക്കൻ കേട്ടിട്ടുണ്ട്, കുറുക്കമാവ്. ആ ആ പിന്നെ മുതലമൂക്കനുണ്ട്.
ആ അങ്ങനെ കുറേ ഉണ്ട്.
ആ മുതലമൂക്കൻ.
അങ്ങനെ കുറേ പിന്നെ കുറേ മാവുകളുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ആ മാവുകളൊക്കെ ഈ അവ മലബാറിൻ്റെയാണ്, മലബാറിൻ്റെ സ്വന്തമാണ്.
അതെ, മലബാറിൻ്റെ ഞങ്ങളുടെ ഒരു സ്വന്തമാണ് ഈ കോമാങ്ങ എന്ന് പറയുന്നത്.
കോമാങ്ങ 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 ആ വട്ടമാവ് ഇതൊക്കെ ഉണ്ട്.
ആ കോമാങ്ങ, വട്ടമാവ് എന്നൊക്കെ പറയുന്നത്. ആ ആ ആർക്ക് നല്ല പേരിൽ അറിയപ്പെടുന്നത്.
അങ്ങനെയുള്ളതെല്ലാം ഞാൻ കൊണ്ടുവന്നത്. ഇത് ക്രീപ്പിംഗ് ആണ്. ചിലരിതിനെ ക്രിപ്ലിംഗ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതാ ശരി എന്നുള്ള കാര്യം എനിക്കറിയില്ല.
ആ ഇത് വന്നാണല്ലേ, മലബാറിൻ്റെ മാങ്ങയാണല്ലേ?
മലബാറിൽ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ മലബാറിലെ മലബാറിലെ മാങ്ങയാണ്. ഈ കരിമ്പത്ത് കുറേ ഈ മലബാറിലെ മാങ്ങകളൊക്കെ മാവുകളൊക്കെ സംരക്ഷിക്കുന്നുണ്ട്, അന്യം നിന്ന് പോകാതെ.
ആ ആ ആ ആ
അപ്പോൾ ആ കൂട്ടത്തിലുള്ള മാവുകളാണ് ഈ നങ്ങലേരി, ക്രീപ്പിങ്, തൊലികയ്പ്പന്, കുറുക്കന്, അങ്ങനെ കുറേ കുറേ മാവുകൾ മലബാറിൻ്റേതായിട്ടുള്ള മാവുകളാണ്.
ആ ആ ആ ആ പേരുള്ള ആ മാവുകളുണ്ട്,
അത് നശിക്കാതിരിക്കാൻ വേണ്ടി അവർ ഇതൊക്കെ കൊണ്ടുപോയി സംരക്ഷിക്കും. അല്ലാതെ അതിൻ്റെ ക്വാളിറ്റി നോക്കി ക്വാളിറ്റി നോക്കിയിട്ടല്ല, ആ വംശം നമ്മൾ വീണ്ടും നിലനിർത്തുന്നു.
സംരക്ഷിച്ചു വരുന്നത്. ആ ക്വാളിറ്റി അല്ല, അത് അതിൻ്റെ വംശത്തെ. ആ അതെ അതെ അതെ.
അപ്പോൾ ഒരു ഒരു ബയോഡൈവേഴ്സിറ്റി, ജൈവ വൈവിധ്യം, അപ്പോൾ പല ഇതും നിലനിന്ന് പോകാനായിട്ട് അത് ആ ദൗത്യം ഞാനും കൂടെ ഏറ്റെടുത്തിട്ടാണ് മലബാറിലെ ഇതൊക്കെ ഇവിടെ കൊണ്ട് കൊണ്ട് വെച്ചിരിക്കുന്നത്.
ആയി വായി വാ ജൈവിധ്യം വായി വാ. വളരെ സന്തോഷമുണ്ട്.
അല്ലാതെ ഇതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ടല്ല.
ഇത് ക്രീപ്പിംഗ് അല്ലേ?
ക്രീപ്പിംഗ് ഇതിന് പുഴു വരും.
ഇതൊരു ഇംഗ്ലീഷ് പേരുമായി തോന്നുന്നില്ല ക്രീപ്പിംഗ് എന്ന് പറഞ്ഞാൽ. നമ്മളെ ആ ഒരു നാടൻ മാവിൻ്റെ ഒരു പേരല്ല,
അത് അല്ല
ക്രീപ്പർ എന്ന്
വേറെ എന്തെങ്കിലും പേര് കാണും.
ആ
പറയുന്നത് സാ- സാധാരണ വ- വലിഞ്ഞു കയറി ചെല്ലുന്ന വള്ളികളില്ലേ?
ആ ആ ആ അതെ, ക്രീപ്പിംഗ്,
പക്ഷേ പക്ഷേ ഇത് വള്ളിയല്ല.
ആ.
പക്ഷേ അല്ല, എനിക്ക് ആദ്യം അവർ പറഞ്ഞ പേരായിട്ട് എനിക്ക് തോന്നുന്നു ക്രിപ്ലിംഗ് എന്നാണ്.
പടർന്നു പോവാ, ക്രീപ്പ് ചെയ്ത് പോവാന്ന്, പടർന്നു പോവാന്നുള്ള. ആ ക്രിപ്പ്
ക്രിപ്ലിംഗ് എന്ന് പറയുന്നത് അത്ര നല്ല വാക്കല്ലാത്തതുകൊണ്ട് ഞാനത് മാറ്റി ക്രീപ്പിംഗ് എന്നാക്കി.
ആ എന്തെങ്കിലും നല്ല വേറെ പേര് കാണൂല്ലേ?
കാണുമായിരിക്കും അവർ ഇതുമായിട്ട് സാമ്യമുള്ള ഒരു പേരാണ്.
പക്ഷേ ഇവന് പുഴു വരുന്നതെന്നുള്ളതാണ് പ്രശ്നം.
പുഴു വരും.
ആ ഇതേതാ മാവ് ഇവിടെ?
ആ പക്ഷേ ഞാൻ അതിൻ്റെ പറഞ്ഞു തീർത്തോട്ടെ, അതിൻ്റെ പേര് മറന്നു.
ഏതാ പറയുന്നത് കൊടുക്കുക?
ലോർഡ്, ആഗ്നേറ്റത്ത് നിൽക്കുന്ന ലോർഡ്, ലോർഡ് വലിയ മാങ്ങ അല്ലോ ഉണ്ടാവും.
അത് ആ ലോഡ് കായ്ച്ചിട്ടില്ല. ആ
ഉണ്ടാകുമ്പോൾ ഇങ്ങനെ അറ്റത്ത് ഇങ്ങനെ നിൽക്കും.
ആ ആ
ഞെട്ടി ഞെട്ടിനധികം നീളമില്ലാതെ ഇങ്ങനെ കടച്ചക്കയൊക്കെ നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കും.
ആ ആ ആ ആ ആ ആ ഓക്കെ.
കടച്ചക്ക നിൽക്കുമല്ലോ ഇങ്ങനെ. ആ വലിയ മാങ്ങയാണ്. കാശിന് പുഴുവ പുഴുവ.
നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി. ഇത് ഇതേതാ മാവ്? ഈ മാവ് ഇത് ഇതിപ്പോൾ ഞാൻ ചോട്ടത് ഈ മാവ്.
ഇതാ ഇതെന്ന് പറയുകയാണെങ്കിൽ
ഏ ഇത് ഇതാണ് മാങ്ങ, ഇതാണ് അതിൻ്റെ മാങ്ങ, ഇതാണ് ഈ ഈ ഇത് ചിറ്റൂരാ.
ഇത് ചിറ്റൂര, ചിറ്റൂര്. ഏതാ? ആ, ഇത് ചിറ്റൂര്, ചിറ്റൂരാ.
അപ്പോൾ ഇതാരാണ്? ഇത് കുറ്റൂരാ.
ഇത് അങ്ങേപ്പുറത്തെ നമ്പ്യാർ, നമ്പ്യാർ.
ഇത് നമ്പ്യാരാ?
ആ രണ്ടാമത് കാണുന്ന നമ്പ്യാർ.
അതല്ല, ഇത് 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 റൗണ്ട് വാങ്ങിയാണ്, ഈ റൗണ്ട് വാങ്ങി.
ഇത് ചിറ്റൂരാ, ഇത് ചിറ്റൂര്.
ആ, ഇത് ചിറ്റൂര്. ഇത് നമ്മുടെ നാടൻ മാങ്ങയപ്പെട്ട ചിറ്റൂർ പുഴുവാണല്ലേ?
ചിറ്റൂര് പുഴുവാ, പുഴുവാ ചിറ്റൂര് പുഴുവാ.
ആ, അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ ചിറ്റൂര് മാങ്ങയാണെന്നത്.
ഓ ഓ ചിറ്റൂര് അങ്ങനെ ഒരുപാടുണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും, പുഴുവാണ്.
ആ ആ ആ ആ നമുക്ക് വലിയ ഗുണം കാണത്തില്ല, പുഴുവാണ്.
അതുകൊണ്ട് ഇതൊന്നും എടുക്കാറില്ല. ഇതെല്ലാം ഇത് നോക്കിക്കോ,
നാടൻ മാങ്ങയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒട്ടുമിക്കലും പുഴുവാണ്.
കരിമ്പ ഫാമിലിയാന്ന് തോന്നുന്നല്ലേ?
ഇത് കരിമ്പമ്പാവാണ്.
ഇത് ഇത് ഒറ്റ നോട്ടത്തിൽ അറിയാമല്ലോ.
ആ ആ
ഇത്രയും മാങ്ങ ഇവിടെ താഴെ വീണ് പോകണമെങ്കിൽ ഇത്
അതാ ഇവിടെ നോക്കാനറിയാം
പോലും വേണ്ട.
വാ.
പുഴ.
ആ പ്രിയറായപ്പോ അവര് ഇത് വിളഞ്ഞില്ലെന്ന്
അല്ല, ഈ നാട്ടുമാവിൻ്റെ നാട്ടുമാവിൽ ഒട്ടുമിക്കതിനും പുഴു വരുന്നതുകൊണ്ട് നമുക്ക് ഈ നാട്ടുമാവിൻ്റെ ഒരു പ്രശ്നം അതാണ്.
ആ ആ
പിന്നെ നമ്മൾ ഇതിൻ്റെ ക്വാളിറ്റി സംരക്ഷിക്കുക, നാട്ടുമാവ് സംരക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടില്ല, അതിൽ നല്ലതിനെ സംരക്ഷിക്കുക നാട്ടുമാവിൽ പെട്ടത് എന്നുള്ളതേ ഉള്ളൂ.
തോട്ടി ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇത് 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 മിക്കവാറും ഈ ചിറ്റൂരിൽ ഉണ്ടല്ലോ, ഇത് ശരിക്കും ഒരു ഐസ്ക്രീം ഫ്ലവറാണ്.
എല്ലാ നാട്ടുമാവും നല്ലതാണെന്നുള്ള അഭിപ്രായം നമുക്കില്ല. നമ്പ്യാർ മാവ്, ആ ഇതിൻ്റെ ഗുണങ്ങളെ പറ്റി ഒന്ന് പറഞ്ഞോളൂ.
നമ്പ്യാർ, നമ്പ്യാർ, നമ്പ്യാർ.
ഇത് നമ്മുടെ വടക്കൻ കേരളത്തിലൊരു മാങ്ങയാണല്ലോ.
ആ വടക്കൻ കേരളത്തിൽ ആ കണ്ണപുരം ആ ഏരിയ.
ആ മാങ്ങയാണ്.
ഇപ്പോൾ കണ്ണപുരംകാരുടെ മാങ്ങയായിട്ടാണ് അവർ പറയുന്നത്.
ആ ആ
അവർക്കതിന് എന്താ ഏതാണ്ടൊരു ഇത് പറയുക, ആ കിട്ടിയിട്ടുണ്ട് കണ്ണപുരം.
ആ ഭൗമസൂചിക പദവി കിട്ടിയിട്ടുണ്ട്. ആ
അവിടെ എവിടെ നോക്കിയാലും ഈ മാവ് ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട്. കണ്ണ കുറ്റ്യാട്ടൂർ മാങ്ങയും നമ്പ്യാർ മാങ്ങയും ഈ കണ്ണപുരം മാങ്ങയും ഇതെല്ലാം ഒന്നാണ്,
കുറ്റ്യാട്ടൂർ, കുറ്റ്യാട്ടൂർ മാ ആ ആ ആ ആ അങ്ങനെ ഒരു മൂന്നാല് പേരിൽ അറിയപ്പെടുന്ന മാങ്ങയാണ് കണ്ണപുരം മാങ്ങ, കുറ്റ്യാട്ടൂർ മാങ്ങ.
മാങ്ങയാണ്. പിന്നെ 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 അവരിതിൻ്റെ പൊക്കം കുറയ്ക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക.
ഏ
കണ്ണപുരം മാവെന്ന് പറയുമ്പോൾ ഒരുപാട് പൊങ്ങിപ്പോകുന്നുണ്ട്, ഒരുപാട് പൊങ്ങിപ്പോകുന്നുണ്ട്.
ആ വലുതാ നാടൻ മാവായതുകൊണ്ട് കുറേ പോലെ പൊങ്ങി പോകുന്നുണ്ട്.
പൊങ്ങിപ്പോകുന്നതിന് അവർ കുളമ്പിൻ്റെ ഇതിലോട്ട് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് തോന്നുകയാണ്.
ആ ഇതിൻ്റെ ഈ ആ
ഞാൻ പറഞ്ഞു തീർന്നില്ല. അപ്പോൾ ഈ കുളമ്പ് മാവുണ്ടല്ലോ, കുളമ്പിൻ്റെ റൂട്ട് സ്റ്റോക്ക് ആണെങ്കിൽ ഇത് പൊങ്ങിപ്പോവുകയില്ല.
ആ ആ
അതുകൊണ്ട് അവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പൊക്കം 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 കുറയ്ക്കാനായിട്ട്.
ഹൈറ്റ് ആ കുറക്കാനായിട്ട്. ആ
പക്ഷേ എൻ്റെ ഒബ്സർവേഷൻ അങ്ങനെയല്ല.
ആ
ഈ കണ്ണപുരം മാവെന്ന് പറയുന്നതിന് അവിടെ മൈക്രോ ക്ലൈമറ്റ് തീരെ മോശമാണ്.
ആ
അതായത് എല്ലാ മാവുകളും ഇങ്ങനെ അടുപ്പിച്ച് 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 ഇങ്ങനെ ഒരു വനം പോലെയാണ് മാവ് നിൽക്കുന്നത്.
മാവ് നിൽക്കുന്നത്. ആ
അപ്പോൾ നമ്മുടെ എന്നാ സർവൈവൽ ഓഫ് the fittest ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം വളർന്ന് കയറി മോളിൽ കയറാൻ വേണ്ടി എല്ലാത്തിനും ടെൻഡൻസി ഉണ്ട്.
ആ
അതുകൊണ്ട് അതെല്ലാം അങ്ങ് വളർന്ന് മോളിൽ കയറി പോകും.
മേലേക്ക് പോ.
അല്ലാതെ ഇതിൻ്റെ സ്വഭാവമല്ല ഒരുപാട് പൊങ്ങിപ്പോകേണ്ടത്, ഇതിൻ്റെ സ്വഭാവമല്ല. ഇതിന് വെയിൽ വേണം. എട്ട് എട്ട് മണിക്കൂർ വെയിൽ വേണം.
അത് വളരെ കറക്റ്റാണോ? ഞാൻ ആ
എട്ട് മണിക്കൂർ വെയിൽ വരുമ്പോൾ അതിനു വേണ്ടിയുള്ള സർ അല്ലേ, അതിനു വേണ്ടിയുള്ള വാശിയാണ്.
ഇതിനു വേണ്ടി പൊങ്ങി പോകുന്നു.
ആരാ ആര് മോളിൽ പോകുന്നു അവന് കിട്ടും.
അയ്യോ,
അതുകൊണ്ടാണ് അതിന് പൊക്കം കൂടുന്നത്. അല്ലാതെ ഈ കണ്ണപുരം മാവിന് ഒരുപാട് പൊക്കം കൂടിയതുകൊണ്ടല്ല. മൈക്രോ ക്ലൈമറ്റ് തീരെ മോശം.
അത്
അതല്ലാതെ മാറി ഒരു ഇതേ ഈ നമ്പ്യാർ ഇവിടെ നിന്നിട്ട് അതിനെന്നാ പൊക്കമുണ്ട്?
പൊക്കല്ല പൊക്കല്ല പൊക്കല്ല
ഇരുപത് കൊല്ലമായ ഇരുപത് കൊല്ലമായോ അതാണ് നിൽക്കുന്നത്.
പൊക്കല്ല.
അതിന് പൊക്കമുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ മൂവാണ്ടൻ മാങ്ങയ്ക്കാളും ഇച്ചിരി കൂടെ കൂടുതലുണ്ട്.
ഓക്കെ, ഇതിന് ആവറേജ് പറയുകയാണെങ്കിൽ ബിലോ അവർ medium അല്ല ഗുഡോ?
ബിലോ എന്ന് പറയാം medium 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 മീഡിയം മീഡിയം എന്നേ പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ മീഡിയം
സ്വീറ്റ്നെസ് ഉണ്ടോ?
മീഡിയം എന്ന് പറയുമ്പോൾ ഏതാണ്ടല്ലേ
ഒരു ട്വൻറ്റി ഒക്കെ ഉണ്ടാക്കണം ബ്രിക്സ് അല്ലേ?
ഏയ് തേർട്ടീൻ ഫോർട്ടീൻ അത്ര.
ഇല്ല, ആ ആ അത്രയൊക്കെ കാണുള്ളൂ.
തേർട്ടീൻ ഫോർട്ടീൻ. അപ്പോൾ നമ്മ അപ്പോൾ നമുക്കൊരു ആവറേജ് കൊടുക്കാം.
ആവറേജ് മീഡിയം മീഡിയം
പക്ഷേ ഇത് കുറേ എനിക്ക് തോന്നുന്നു ആ പുഴു ഒരു
പുഴു വരുന്നില്ല. പിന്നെ ഒരു ഒരു ഗുണമുണ്ട്, മൂന്ന് പ്രാവശ്യം ഉണ്ടാവും. ഒരു ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം ഉണ്ടാവുന്നുണ്ട്.
പുഴുക്കൾ താരതമ്യേന
അതൊരു വലിയ ഗുണമാണ്,
ഏ
കുറവല്ലേ?
അത് വലിയ ഗുണമാണ്.
പുഴുക്കേട് കുറവ്. ഇത് ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞു.
ഉം.
ആദ്യത്തെ വിളവെടുപ്പ് മാർച്ച് ആദ്യം കഴിഞ്ഞു.
പക്ഷേ ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല കളറാണ്, നല്ല കളറുണ്ട്,
നല്ല കളറുണ്ട്. പക്ഷേ വെയിൽ വെയിലൊരു പ്രധാനപ്പെട്ട, വെയിലടിക്കുന്ന വശത്ത് കിടക്കുന്നതിന് കളറുണ്ട്, വെയിലില്ലാത്തടത്ത് കളറുകല്ല പച്ചയായിട്ടിരിക്കും.
കളർ മറ്റേ അത് ശരിയാണ് ശരിയാണ്.
നിങ്ങളല്ലെങ്കിൽ നോക്കിക്കൂ,
പിന്നെ ഇതിൻ്റെ മൂട്ടുന്നാണ് അടിയിൽ നിന്നാണ് ഇതിൻ്റെ പഴുപ്പ് വരുന്നത് അല്ലേ?
മൂട്ടിൽ നിന്ന് ഇത് ഇത് വന്ന് കടിച്ചതാ
അല്ല, ഇത് എന്നാൽ പൊതുവെ ഒരു മൂടുന്നാണ് കളർ കയറി വരുന്നത് തോന്നുന്നുണ്ട് അല്ല?
അല്ല, ഇതിവിടെ വവ്വാൽ കടിച്ചു.
വവ്വാലടിച്ചു.
വവ്വാൽ കടിച്ചാലറിയാം, മൂട്ടിലേ കടിക്കുകയുള്ളൂ.
ആ അപ്പോൾ പോട്ടെ, നമ്മൾ നിങ്ങളടുത്തുള്ള ഈ ഒരു ഇതിൽ എക്സ്പീരിയൻസിൽ ചോദിക്കുകയാണ്, ഇത് നമുക്കൊരു വീട്ടിൽ വെക്കാവുന്നവർക്ക് വെക്കാവുന്ന ഒരു എത്ര സ്ഥാനം വെക്കാം നമുക്കിത് കൊടുക്കാം?
തൂ തൂങ്ങി കിടന്നുകൊണ്ട് മൂട്ടിൽ വെക്കാം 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 വെക്കാം. ഇതോ ഒന്നാം സ്ഥാനം നമുക്ക് ആയിരക്കണക്കിന് വെറൈറ്റി, ഒരു പത്ത്
ഒന്നാം സ്ഥാനം, രണ്ട്, മൂന്ന്, ഒരു ഉണ്ട്. എന്നാലും ഒരു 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 പത്ത് മാ പത്ത് മാവുള്ളവർക്ക് ഒരു ഒരു മാവ് സെലക്ട് ചെയ്യാൻ പറ്റുമോ?
ആ ആ ഉണ്ട്. പത്ത് മാവിൻ്റെ അകത്ത് ഒരെണ്ണം സെലക്ട് ചെയ്യാം.
അപ്പോൾ കുറ്റിയാട്ടൂർ മാവ് പത്ത് മാവ് വെക്കാൻ ആഗ്രഹിക്കുന്ന, നാടൻ മാവുകൾ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മാവ് സെലക്ട് ചെയ്യാം. എൻ്റെ ഒരു അഭിപ്രായമാണ്, കുഴപ്പമില്ലാത്ത മാവ്.
ആ ഒരു മാവ് സെലക്ട് ചെയ്യാൻ കുഴപ്പമില്ല. ഒരു കുഴപ്പം
ഞാനും പണ്ട് പറഞ്ഞിട്ടുണ്ട് കുറ്റിയാട്ടൂർ മാവ് നേരത്തെ
അതിന്റെ കാരണം ഈ പറഞ്ഞ പോലെ നേരത്തെ കായ്ക്കും.
നേരത്തെ കായ്ക്കും, രണ്ട് മൂന്ന് പ്രാവശ്യം കായ്ക്കും, പുഴുവില്ല, മീഡിയം ക്വാളിറ്റി ഉണ്ട്, സാമാന്യം സാമാന്യമുള്ള സൈസ് സൈസ്
കായ്ക്കും, പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കായ്ക്കും, പിന്നെ മീഡിയം ക്വാളിറ്റി ഉണ്ട്, പിന്നെ കുഴപ്പമില്ല, കളറുണ്ട്, സൈസ് ഉണ്ട്.
ഇതൊരു പത്തിൽ കൂടുതൽ നാടൻ മാവ് വെക്കുന്ന ആളുകളുടെ കഥയാണ് പറഞ്ഞത്.
അല്ല,
ഒരു പത്ത് മാവ് വെക്കുന്നവർക്ക്
പത്ത്
പത്ത് മാവ്
ഒരാൾക്ക്
ആ പത്ത്
വയ്ക്കുന്നവർക്ക്
സെലക്ട് ചെയ്യാം,
നാടൻ
ഒരെണ്ണം ഇത് വയ്ക്കാം.
സെലക്ട് കുറ്റിയാട്ടൂർ മാവ്
പക്ഷേ കുറ്റിയാട്ടൂരിൽ ഒരുപക്ഷെ ഇതിനേക്കാളും ക്വാളിറ്റി കാണുമായിരിക്കും,
ആയിരിക്കും. അത് ഞാൻ
ആയിരിക്കും.
ആയിരിക്കാം.
പ്രദേശത്തിൻ്റെ പറഞ്ഞ ഓരോ പ്രദേശത്തിനനുസരിച്ച് ക്ലൈമറ്റിലെ കാലാവസ്ഥക്ക് അതിൻ്റെ വ്യത്യാസമുണ്ട്.
പ്രദേശ പ്രദേശത്തിൻ്റെ ആയതുകൊണ്ട്. അവിടെ മൂവാണ്ടനുണ്ട്, ലോ അതെ
ആ ഇത് ബഹുമസൂചിക പദവി ലഭിച്ച ഒരു മാവാണ്
മാവ് മാവ്
മാവാണ്.
കേട്ടോ.
മാങ്ങയല്ല മാവ്.
മാങ്ങയ്ക്കല്ല, മാവിനാണ് ലഭിച്ചത്.
മാവിന് കണ്ണപുരം കണ്ണപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന മുഴുവൻ ഇതാണ്, എല്ലായിടത്തും നടക്കുക. അവിടെ എ സി ഒന്നും വേണ്ട, നിറഞ്ഞ്. എന്നിട്ട് ഞങ്ങളൊക്കെ ക്ലാസ് എടുക്കുന്നതൊക്കെ എവിടെയാണെന്നറിയോ?
ആ ആ നല്ല
മരത്തിൻ്റെ വീട്ടിലാണ്. നിറച്ച് മരം, വെയിൽ പോലും ഇല്ലാതെ ഇങ്ങനെ മാവും മരവും നിൽക്കുക. അപ്പോൾ ഞങ്ങൾ ഈ കോളേജിലെ പിള്ളേരൊക്കെ വരുമല്ലോ ഇടയ്ക്കിടയ്ക്ക്, അവർക്കൊക്കെ ഞങ്ങൾ ക്ലാസ് എടുക്കുമ്പോൾ അവരെ മുഴുവൻ ഈ മാഞ്ചോട്ടിൽ മാഞ്ചോട്ടിൽ ആ അല്ല മാഞ്ചോട്ടിൽ മാഞ്ചോട്ടിലിരുന്നോണ്ടാ,
ആ ഉം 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 മാഞ്ചോട്ടിലിരുന്നിട്ട് ആ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും, നല്ല ഒരു കാറ്റും ഒരു കാറ്റും ഒക്കെ കൊണ്ടിട്ട്. അല്ല, നമ്മളൊരു കാലഘട്ടം നമ്മൾ മാഞ്ചോട്ടിലായിരുന്നല്ലോ.
ആ മാഞ്ചോട്ടിലാണ്.
ആ ചെറുപ്പകാലത്തൊക്കെ മാഞ്ചോട്ടിൽ അല്ല, നാട്ടു നാട്ടുമാവിൻ ചോട്ടിലാണല്ലോ പണ്ട് നമ്മളൊക്കെ കളിച്ച് വളർന്നത്.
നാട്ടുമാഞ്ചോട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഗ്രൂപ്പൊക്കെ ഇല്ലേ? അതെ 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 ആ അപ്പം എവിടെ നോക്കിയാലും ഈ ഈ അവിടെ മുഴുവൻ കണ്ണപുരം മാവേ ഉള്ളൂ, നിറഞ്ഞ്.
അതാ ഓർമ്മകൾ ആയവർക്കുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഏ ആ ഫെബ്രുവരി ഫെബ്രുവരി പഴുത്ത് കിട്ടുന്നുണ്ട്.
കുറച്ച് നേരത്തെ കായ്ക്കും, നേരത്തെ കായ്ക്കും. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇത് മാർക്കറ്റ് ചെയ്യാൻ ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും പെട്ടെന്ന്.
രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുണ്ടാവും. അപ്പോൾ ബാക്കി ഒരിടത്തും മാങ്ങയില്ലാത്ത സമയത്ത് പോലും ഇവിടെ ഇതൊക്കെ വള്ളത്തെ വന്ന ആൾക്കാർ പറിച്ചുകൊണ്ട് പോകും.
ഉം. ഉം.
ഇതേ കിടക്കുന്ന മരം പോലെ അവിടെ പക്ഷേ അത് നോക്കണം, ഇൻ്റർലാപ്പ് ചെയ്യുന്നുണ്ട്.
ഇത് നമ്മൾ എം എസ്
ആ
ആ
നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന മാതിരത്തെ ഒരു പ്രദേശം അല്ലേ?
ആ അതെ അതെ അതെ. അല്ല ഈ അതല്ല ഈ അതെ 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 ഈ ആലപ്പുഴ എന്നുള്ള കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ഏ ഇത് ഒരു മാവ് നോക്കിയാൽ നേരെ ചാഞ്ഞെടുക്കുന്ന എങ്ങോട്ടാണ്? അതാ ആ മാവ്. ഏ അതാ ഒരു താറാവ് പോകുന്നു.
ആ ഈ ഇത് ആ
ഇത് ചെറിയൊരു
എല്ലാത്തിനും എല്ലാത്തിനും വെള്ളത്തിലാണ്. ഇതിപ്പോൾ വേനലല്ലേ, വർഷമാകുമ്പോൾ ഒപ്പം ഒപ്പം വെള്ളമാവും.
ചെറിയ ഒരു സ്വർഗലോകം തന്നെയാണ് കേട്ടാ. ഈ അയ്യോ, ഈ മാങ്ങ എന്താണ്
ഇവിടെയൊക്കെ വെള്ളമായിരിക്കും.
ഈ പേരില്ലാത്ത ഇങ്ങനത്തെ എത്ര
ഇവിടെ ഈ ഇതൊക്കെ വെള്ളമായിരിക്കും, അതല്ലേ ഇവിടെ
നമ്മൾ ചോദിച്ചു നോക്കാം.
ഏക്കറാ ഈ വെള്ളം എങ്ങോട്ടാ പോകുന്നുണ്ടോന്ന്?
ഏതാ വെള്ളം വറ്റിക്കാൻ.
അല്ല, ഈ മാവിനെ പറ്റി വല്ല അറിവുണ്ടോ?
ഈ മാവ് മറ്റേ ഒരു ഒരു നാട്ടുമാവ് ഇങ്ങനെ ഒരു സങ്കരം വന്നതാണ്.
ശങ്കരം വന്നല്ലേ, കൊള്ളാമോ?
ആ ആ അത് നല്ലതായിരുന്നു നല്ലതായിരുന്നെങ്കിൽ ഇത്രയും മാങ്ങ അവിടെ കിടക്കുകയാണ്.
അറിയത്തില്ല.
അതാണ് ഏറ്റവും വലിയ ഇൻഡിക്കേഷൻ.
അതെ അതെ, ഇങ്ങനെ പറിക്കാതെ ഇട്ടിരിക്കും.
അതാണ് അതാണ് അതാണ്.
നമ്മളെ ജോയ് ചേട്ടൻ ഒരുപാട് മാങ്ങകളൊക്കെയാണ് നമുക്ക് തരുന്നത്.
ആ ആ ആ
സാധാരണ മാങ്ങ നമ്മളൊക്കെ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ആളുകളാണല്ലോ.
ആ ആ
മാങ്ങ നമ്മൾ ഇത്രയും മാങ്ങ പറിച്ചെടുക്കുമ്പോൾ മുഖത്ത് ഒരു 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 ചെറിയൊരു മുഷിപ്പ് പോലും.
മാങ്ങ കച്ചവടക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട്. അവർ മാങ്ങയൊക്കെ പറയും. പക്ഷേ ആ രൂപ കൊണ്ട് കിട്ടുന്നതിനേക്കാളും സംതൃപ്തി
ആ
അതെ
എനിക്കിങ്ങനെ ഓരോരുത്തർ വരുമ്പോൾ അവർക്ക് കൊടുക്കുമ്പോൾ,
ഒരു നാലാൾക്ക് നാല് മാങ്ങ കൊടുക്കുന്നില്ല.
അതെ അതെ അതെ.
ആ ആ
ഇപ്പം എൻ്റെ സ്കൂളിൽ കൊടുത്തു. ആ പിന്നെ നാളെ കഴിഞ്ഞ് വേണ്ട
ആ എന്നും ആളാണ്. അതെ, നമ്മൾ മനസ്സിലാക്കണേ എന്നും ഇതുപോലെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്.
നാളെ കഴിഞ്ഞ് വേണ്ട ഈ ഓർഫനേജ് ഓർഫനേജ് ചെയ്യുന്ന ആൾക്കാർ വരുന്നുണ്ട്.
ആ
പിന്നെ പ്രായമുള്ളവരുടെ ഇതില്ലേ, വയോധികർ, അവർ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്,
അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് സ്കൂള് കോളേജുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ഒക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കും. ആ അതൊരു സന്തോഷമാണ്.
ആ അപ്പം അവർക്കത് കൊടുക്കുമ്പോൾ കിട്ടുന്ന സംതൃപ്തി എനിക്ക് പത്തോ അയ്യായിരം രൂപ കിട്ടുന്നതിനേക്കാളും സംതൃപ്തി നോക്കുകയാണെങ്കിൽ ആ സംതൃപ്തിയാണ് വലുത്.
അതൊക്കെ നമ്മളെ സ്കൂൾ വെക്കേഷൻ സമയത്ത് നമ്മൾ അമ്മ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടുന്ന് കിട്ടുന്ന
ആ
ആ കിട്ടുന്ന ഒരു ചക്കയൊക്കെ
ചക്കയും മാങ്ങയും ആ ഒരു രീതിയിലാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ എക്സ്പീരിയൻസ്
ആ
ആയിട്ട് കിട്ടുന്നത്.
ചെയ്ത് വരുന്നത്.
അപ്പോൾ എല്ലാവർക്കും
ഇത് പിന്നെ നമുക്ക് ഇതിൽ വലിയൊരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും സമയം നമുക്കിത് പറഞ്ഞു തരാനും മനസ്സിൽ ആക്കി തരാനും നമ്മളെ കൂടെ വന്നു എന്നുള്ളതാണ്. അത് നമുക്ക് വലിയൊരു അനുഭവമാണ്.
അല്ല, ഇങ്ങോട്ടൊരു പത്ത് നാൽപ്പത് മാവ്
ഇനിയും നമുക്ക് ഇതിൻ്റെ പകുതി ഭാഗം നമ്മൾ കണ്ടിട്ടില്ല.
മാത്രം.
പകുതി ഭാഗം ഇനി കാണാൻ കിടക്കുകയാണ്. പക്ഷെ നമുക്ക് സമയമില്ലാത്തത് കൊണ്ടും ഈ സമയം ആയതുകൊണ്ട് നമ്മൾ പാതി വെച്ച് നിർത്തുക.
അവിടെ അവിടെ പാതിരിയുണ്ട്. പാതിരി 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 എന്ന് പറഞ്ഞൊരു മാവുണ്ട്.
പാതിരിയുണ്ട്.
പാതിരിയുണ്ട്, കാതിരിയുണ്ട്.
ആ കാ കാതിരി ഞാൻ കേട്ടിട്ടുണ്ട്. കാ ഈ കാതിരി എങ്ങനെയുണ്ട്?
പാതിരി കാതിരി ആ കുഴപ്പമില്ല. പിന്നെയുണ്ട് ഭീമൻ, ഇങ്ങനെ ഉണ്ട ഉണ്ട രണ്ട് കിലോ ഉണ്ട്.
ഭീമനാ ഉണ്ടല്ലേ? ആ ആ
പക്ഷേ കാണാനേ ഉള്ളുള്ളൂ.
ആ ഭീമൻ ആ പേരിൽ തന്നെ അതിൻ്റെ.
ആ പിന്നെ അമ്മിണി.
പിന്നെ ജനാർദ്ദൻ ബസന്ത് എന്ന് പറഞ്ഞിട്ട് ഈ ഗുജറാത്തിൽ നല്ലൊരു മാങ്ങയുണ്ട്.
ആ ആ അതൊന്നും പിന്നെ
അത് അല്ല, അത് ഗുജറാത്തിൽ ഫേമസാണ് ജനാർദ്ദൻ ബസന്ത്.
ആ ഇവിടെ പിന്നെ പിന്നെ അമ്മിണി വലിയ വലിയ മാങ്ങ വലിയ മാങ്ങ.
അത് അമ്മിണി നാടൻ മാങ്ങ, വലിയ മാങ്ങയാണ് അമ്മിണി.
പിന്നെ തേങ്ങാ മാങ്ങ.
തേങ്ങ അമ്മിണി കൊള്ളത്തില്ല.
ആ കൊള്ളുക ഒക്കെ വെറൈറ്റി വരുമ്പോഴേ ബയോഡൈവേഴ്സിറ്റി, ഞാനതിൻ്റെ ഒരാളാണ്.
ആ
ആ
അല്ല, ഇത് നമ്മളെ ഈ യൂണിവേഴ്സിറ്റിൻ്റെയാണ് അമ്മിണി ഇവിടെ.
ആ ആ അല്ല, ഞാനിതിൻ്റെ ബോർഡിലുള്ള ഈ ജൈവ വൈവിധ്യ സെൻ്ററായിട്ടാണ് എൻ്റെ സ്ഥലം ഇതിനകത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ ആ ആ ജൈവ വൈവിധ്യ. ആ ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
അല്ല, നമുക്കിപ്പോൾ ഈ നാടൻ മാവിൽ കുറച്ച് ഇനങ്ങളെ നമുക്കത് നല്ല മാങ്ങ എന്നുള്ള ഗണത്തിലേക്ക് പെടുത്താൻ പറ്റുള്ളൂ.
അത് ചന്ദ്രക്കാരനായിരുന്നു ഏറ്റവും നല്ല മാങ്ങ.
മറ്റേതൊക്കെ ആ ആ
പക്ഷേ ഈ രണ്ട് കൊല്ലം മുന്നേ വരെ പുഴുവില്ലായിരുന്നു.
ആ പുഴുവാണ്.
പക്ഷേ ഇപ്പം ചന്ദ്രക്കാരനേലും പുഴുവാണ്.
ആ ആ.
അത് ചീമ്പി കുടിക്കുന്നതാണ്. ചീമ്പി കുടിക്കുമ്പോൾ പുഴു നമുക്ക് അറിയില്ല.